ഈ കാണുന്നത് ഒരു പുതിയ വീടാണ് കേട്ടോ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ഉണ്ണിയേട്ടൻ മലപ്പുറത്തുനിന്ന് ഇവിടെ വന്നിട്ട് പുല്ലുകളെല്ലാം വെച്ച് അല്ലേ അടിപൊളിയാക്കിയേക്കണേണ് അല്ലേ.
അതെ അതെ.
ഈ പുല്ലുകൾ എങ്ങനെയാണ് സ്ക്വയർ ഫീറ്റിന് എത്ര രൂപക്കാണ് ചെയ്ത് കൊടുക്കുന്നത്?
സ്ക്വയർ ഫീറ്റ് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ വന്ന് അത് നമ്മൾ സൈറ്റ് നോക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
ഇരുപത്തഞ്ച് രൂപ പറഞ്ഞിട്ട് നമ്മൾ കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഹാ
അതിലൊരു വിഷയം എന്താ വെച്ചാൽ അവിടെ ചിലത് നമ്മൾ സൈറ്റിൽ സെറ്റ് മണ്ണ് ചിലപ്പോൾ മണ്ണ് ഇടാണ്ടാവും, മണ്ണ് കൊണ്ടുവന്ന് ഇടാണ്ടാവും, ലെവൽ ചെയ്യാണ്ടാവും.
ആ ഹാ ആ ആ ഹാ
അപ്പോൾ അത് അതുപോലെ നമ്മൾ ആ വണ്ടിയുടെ അഡീഷണൽ ചാർജും ലേബർ ചാർജൊക്കെ നോക്കണം. അപ്പോൾ നമ്മൾ വന്ന് നോക്കിയിട്ടാണ് നമ്മൾ ഇരുപത്തഞ്ച് രൂപ പറയുള്ളൂ.
ആ ഹാ ഹാ അതല്ലേ.
ആ ഒറ്റ ദിവസം കൊണ്ട് ഫ്രൂട്ട്സും വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്ത വർക്കാണല്ലേ? അതെ അല്ലേ.
ആ ഗാർഡൻ.
അപ്പോൾ ഇതേപോലെ തന്നെ വണ്ടിക്ക് വന്നിട്ട് അത്യാവശ്യമുള്ള വന്ന് കണ്ടതിന് ശേഷം അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഇവിടെ വന്ന് രാവിലെ ഇറക്കി അതുപോലെ പുല്ലുകൾ കാര്യങ്ങളെല്ലാം വെച്ച് കൊടുക്കും അല്ലേ?
അതെ അതെ. ഇന്ന് ഇന്നലെ രാത്രി എത്തിയതാണ് കേട്ടോ.
അതെല്ലാ സ്ഥലങ്ങളിലും വെച്ച് കൊടുക്കും അല്ലേ? എല്ലാ ജില്ലകളിലും.
ആ എല്ലാ ജില്ലകളും.
ആ, ഇതിപ്പോൾ നമ്മൾ ചെയ്താണ്. ഇതൊക്കെ എന്താണ് പരിചരണങ്ങൾ കാര്യങ്ങളൊക്കെ എന്താണ് ചെയ്യേണ്ടത്?
ഇതിന് പരിചരണം കാര്യമായിട്ട് പരിചരണമൊന്നുമില്ല. ഇതിൽ ചതിൽ വരില്ല മെയിനായിട്ട്. പിന്നെ ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം.
ആ ഹാ ആണല്ലേ.
ആ പൊന്തി വരുമ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇത് ഷീറ്റ് പോലെ നമ്മൾ വിരിച്ചു കൊടുക്കുക ചെയ്യുക.
ആ ഹാ ഹാ ആണല്ലേ. അപ്പോൾ ഇതും കൂടിയൊക്കെ
അല്ലാതെ നമ്മളൊരു പുല്ല് നടണ പോലെ നടല്ല, ഞാറ് നടണ നടല്ല ഇതിന്, ഷീറ്റാണത്.
ആ ആ ഇതുപോലെ ഇങ്ങനെ പൊ പൊക്കിയെടുക്കാം അല്ലേ?
അതെ അതെ.
ഒന്ന് കാണിച്ചു കൊടുക്കാം, ഒന്ന് കാണിച്ചു.
ഇത് ഷീറ്റ് വേണമെങ്കിൽ പൊക്കിയെടുക്കാം. ഇതുണ്ടോ ഈ ഭാഗം നമുക്കിതാ ഇങ്ങനെ പൊക്കിയെടുക്കാം.
ആണല്ലേ.
കണ്ടോ?
ആ, ഇതേപോലെ ചെറിയ പീസുകളായിട്ടാണ് വെച്ച് കൊടുക്കണത് അല്ലേ?
അതാ പീസ്. അതെ അതെ. ഇങ്ങനെ രണ്ട് രണ്ടടി രണ്ടടി സ്ക്വയർ ഫീറ്റാണ് വരിക ഏകദേശം.
അത്യാവശ്യം വളങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ആ
ചിലപ്പോൾ മൂന്നേ മൂന്നുണ്ടാവും, മൂന്നേ രണ്ടുണ്ടാവും, ഒക്കെ ഉണ്ടാവും.
ആ ഹാ ഇത് ഈസി ആയിട്ട് നടക്കാം അല്ലേ?
അത് ഈസിയായിട്ട് നടക്കാം.
ഒരു കുഴപ്പമില്ല.
ഇല്ല, ഇത് ഒന്നും എന്താ വെച്ചാലേ ഒന്നും ഇനി വെയിലൊക്കെ ഉദിച്ച് ലെവലാവുന്നുണ്ട്, കളറ് വരാണ്ട്, ആ ഗ്രീനിഷ് വരാണ്ട്.
ആ ഹാ ആ ആ ഹാ ഹാ ആ ഇത് ഇപ്പോൾ ഒരു ലുക്ക് ഉണ്ടാവില്ലെങ്കിലും അല്ലേ, ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ചീച്ചിൽ വരില്ലല്ലേ?
ഗ്രീനിഷ് ഇതിപ്പോൾ വരാൻ ഓ ചീച്ചിൽ വരില്ല. ഇല്ല ഇല്ല.
ആ, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്താണ്?
ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കൂടുതൽ വെള്ളം കൊടുക്കാഞ്ഞാൽ മതി.
ആ ഹാ
ആ പിന്നെ സ്ലോപ്പ് ഉണ്ടാവണം, ഒരു ഭാഗത്തേക്ക് സ്ലോപ്പ് ഉണ്ടാവണം.
വളങ്ങൾ കാര്യങ്ങളൊന്നും ചെയ്യണമെന്നില്ല.
ഇല്ല, വളങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ
ചെറിയ വളങ്ങൾ മതിയുള്ളൂ, കൂടുതൽ വളങ്ങൾ ആവശ്യമില്ല ഇതിൽ.
ആണല്ലേ.
ആ
അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റുകളും ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. അതെ, ഇത് ഞാവലാണ്. ഇത് ഇവിടുത്തെ ഉണ്ടായിരുന്ന ഞാവലാണ്, നമ്മളും ചെയ്ത് കൊടുത്തല്ല. ഞാനിത് ലേശം കക്കപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, പി എച്ച് കറക്റ്റാക്കാൻ വേണ്ടി കക്കപ്പൊടി.
ആ അതെല്ലേ. അപ്പോൾ ഇത് രാവിലെ വന്നതാണ് അല്ലേ?
അതെ,
അപ്പോൾ കുമ്മായി ഇട്ടിട്ട് സെറ്റാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കക്കപ്പൊടിയൊക്കെ ഇട്ട്
കക്കപ്പൊടി കക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൽ ഗ്രീൻ പ്ലാന്റ് വളങ്ങളും ഇട്ടിട്ടുണ്ട്.
വളങ്ങളല്ലേ. ഇത് അബിയോ ആണ് കേട്ടോ, വലിയ പ്ലാന്റ് അല്ലേ?
അബിയുവിൻ്റെ വലിയ പ്ലാന്റ്. ആ പ്രാവശ്യം പോയിട്ട് പോയതാണ് കേട്ടോ, കൃത്യമായിട്ട് പറയാം.
ഓക്കെ. ആ ഓക്കെ. അതുപോലെ തന്നെ മുറ്റമൊക്കെ അടിപൊളിയാക്കട്ടോ.
അതെ,
ഏത് ജില്ലയിലും വന്നിട്ട് ഇതുപോലെ പുല്ലുകളും ഫ്രൂട്ട്സ് പ്ലാന്റുകളും എല്ലാം ചെയ്ത് കൊടുക്കും അല്ലേ?
ഇത് കാലാപ്പാടി മാവ് പൂട്ട പ്ലാന്റ് കേട്ടോ.
ആ ഓക്കെ.
കാലാപ്പാടി ഫ്രൂട്ട്സ് പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കാനും ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കാനുമാണ് വന്നത്. ഇന്ന് രാവിലെ വന്നതാണ്. ഇന്ന് രാവിലെ വന്നിട്ട് ഞങ്ങൾ ഫ്രൂട്ട്സ് പ്ലാന്റ് അത്യാവശ്യം ഫ്രൂട്ട്സ് പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ ഗ്രാസ് വെച്ച് കൊടുക്കുകയും ചെയ്തു. ഈ കൂടുതൽ അറിയാൻ വേണ്ടി നമ്മളെ ഈ ഓണറെ നമുക്ക് പരിചയപ്പെടാം.
ഉണ്ണിയേട്ടൻ രാവിലെ വന്ന് ഇതെല്ലാം ചെയ്ത് തന്ന് ഞങ്ങൾ ഫോണിൽ വിളി ബന്ധപ്പെട്ട് എട്ട് മണിയായപ്പോൾ വന്നതാണ്.
ആ ആ.
ഇതിപ്പോൾ അത്യാവശ്യം ഫ്രൂട്ട്സ് പ്ലാന്റുകളെല്ലാം നട്ട് ഗ്രാസൊക്കെ നട്ട് അല്ലേ?
എല്ലാം നട്ട് എല്ലാം നട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു.
അപ്പോൾ ആർക്കും വേണമെങ്കിൽ റെക്കമെൻഡ് ചെയ്യാം ഉണ്ണിയേട്ടൻ അല്ലേ?
പിന്നെ പിന്നെ ഉണ്ണിയേട്ടനെ റെക്കമെൻഡ് ചെയ്യുക.